എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കട്ടിങ് നൈറ്റിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് എടുത്തതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലൊറ്റ പീസ് വെട്ടുന്നതേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കിലേക്കുള്ള പീസൊക്കെ ഏച്ചിട്ടൊക്കെ വേണമെങ്കിൽ വെട്ടിയെടുക്കാൻ ഏപ്പുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് പീസായിട്ട് വരുമ്പോൾ നമുക്കതിൽ ഏത് മോഡൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഭംഗിയായിട്ട് നമുക്ക് കിട്ടുന്നത് ഏതാണോ ഇഷ്ടമുള്ളത് അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ stiching മുഴുവനായിട്ടുണ്ട്. അപ്പോൾ stiching അറിയാത്തവർക്ക് stiching വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് അഞ്ചഞ്ച് ഇറക്കമുള്ള കൈയാണ്, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ നൈറ്റി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്കിൽ ഞൊറിവില്ലാതെ ഫ്രണ്ട് മാത്രം ഞൊറിവുള്ള നൈറ്റിയാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഫിറ്റിംഗ് ആയിട്ട് നല്ല ഭംഗിയിൽ നിൽക്കാൻ ഇങ്ങനത്തെ നൈറ്റിയാണ് നല്ലത്. ബാക്ക് കൂടെ ഞൊറിവുണ്ടാകുമ്പോൾ വല്ലാതെ ഞൊറിവായി വണ്ണം വെച്ചിട്ട് വരും. അപ്പോൾ നല്ല നല്ല വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഫ്രണ്ട് പീസിൽ നമുക്ക് പല മോഡൽ വെച്ചിട്ടും നൈറ്റി ചെയ്തെടുക്കാവുന്നതാണ്. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വീഡിയോയുമായി വീണ്ടും വരാം. ബായ്.